ട്രെയിൻ യാത്രക്കാരെ ശല്യപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഭിന്നലിംഗക്കാർക്ക് റെയിൽവേയുടെ മുന്നറിയിപ്പ്. ടിക്കറ്റ് എടുക്കാതെയും യാത്രാ ആവശ്യത്തിനല്ലാതെയും ട്രെയിനിൽ കണ്ടാൽ ജാമ്യമില്ലാത്ത കർശനമായ വകുപ്പുകളോടെ റെയിൽവേ പോലീസ് കേസെടുക്കും. ആലുവയിൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ട്രെയിനിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഭിന്നലിംഗക്കാരെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയാണ് സതേൺ റെയിൽവേ ഐജിയുടെ നിർദ്ദേശപ്രകാരം മുന്നറിയിപ്പ് നൽകിയത്. തൃശൂർ പാലക്കാട് റൂട്ടിലോടുന്ന ദീർഘദൂര ട്രെയിനുകളിൽ കൂട്ടമായെത്തുന്ന ഭിന്നലിംഗക്കാർ ഭിക്ഷാടനം നടത്തുകയും പണം നൽകാത്തവരെ മുട്ടുസൂചിക്ക് കുത്തുകയും ചെയ്യുന്നുവെന്ന പരാതി റെയിൽവേക്ക് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി.
ക്ലീൻ സിറ്റി പ്രവർത്തകരാണ്. ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിധി ട്രെയിനിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അക്രമ സ്വഭാവങ്ങളുമുള്ള കുറേ ട്രാൻസ്ജെൻഡേഴ്സിന് കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ ക്ലീൻ സിറ്റി പ്രവർത്തകർ റെയിൽവേ ആയിട്ടും റെയിൽവേ പരിസരത്തുമായിട്ട് ഞങ്ങൾ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത് അവർ റെയിൽവേ പരിസരത്തും ട്രെയിനിലും അവരിനി കയറി കഴിഞ്ഞാലോ, യാത്ര ചെയ്യാനല്ല, അല്ലാത്ത രൂപത്തിൽ അവർ കയറി കഴിഞ്ഞാൽ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കുന്നതാണെന്നും അതുപോലെ തന്നെ അതിൽ ഇവിടെ ഈ റെയിൽവേ പരിസരത്തും അവരുടെ ശല്യം ഉണ്ടാവാൻ പാടില്ല എന്നുമുള്ള ഒരു വാണിംഗ് ആണ് റെയിൽവേയിൽ നിന്ന് അവർക്ക് കൊടുത്തിരിക്കുന്നത്.